ഓണത്തെ കുറച്ച് വ്യത്യസ്തമാക്കുന്ന, അതൊരിക്കലും സന്തോഷം കൊണ്ടല്ല, വിഷമങ്ങൾ അതുകൊണ്ട് വ്യത്യസ്തമാക്കുന്ന, അതായത് ചില ചില വാശികൾ, ഞാൻ ചെറുതായി പോവോ എന്നൊക്കെയുള്ള ഫീലിങ്സ് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട്. പിന്നെ കുറച്ച് അപകടം പിടിച്ച കാര്യങ്ങൾ. ഞാനിന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കിയപ്പം തുണി കഴുകി വിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരാളിങ്ങനെ ടൂ വീലറിൽ പോവാണ്. അപ്പം ഞങ്ങളുടെ ആ ഭാഗത്തെത്തുമ്പം ഒരു വളവുണ്ട്, വലിയ വളവാണ്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ അപ്പുറത്തുനിന്നൊരു കാറ്, ഇപ്പുറത്തുനിന്ന് ഓട്ടോ. ഞാനും കുഞ്ഞും വാതുക്കെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ കൺ മനസ്സിലാക്കി. എന്നുവെച്ചാൽ നമ്മൾ കാറ് വരുമ്പോൾ ഒരു സൈഡ് പിടിച്ചല്ല കാറുകാരൻ നേരെ ഇങ്ങ് വന്ന് ഇവിടെ നിന്ന് ഓട്ടോയും ചെന്ന് രണ്ടുപേരും ഒരുപോലെ ഹോണടിച്ച് ഓട്ടോക്കാരൻ വെട്ടിച്ചു, അയാളുടെ എക്സ്പീരിയൻസ് പ്രകടിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. നേരെ ചെന്നിട്ട് അങ്ങനെ ഒരു വെട്ടിക്കൽ വെട്ടിച്ചത് കൊണ്ട് നമുക്ക് ആ ഒരു വലിയൊരു ഇടി ഒഴിവായി കിട്ടി. കാരണം നമ്മൾ മതിൽ കെട്ടിയപ്പം കുറേ അധികം സ്ഥലം വിറ്റിട്ടാണ് മതിൽ കെട്ടിയത്. ഇപ്പം ഈ മതിൽ കെട്ടലിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ട്യൂഷൻ സെൻ്ററിലോട്ട് പോകുന്ന റോഡിലെ വഴിക്ക് പുതിയൊരു വീടിൻ്റെ പെരവാസ്തോലി ഉണ്ടായിരുന്നു. അപ്പം അപ്പുറം ഇപ്പുറം ഉള്ള മതിൽ, അപ്പുറം ഇപ്പുറം വീടുകളിലെ മതിലിനെക്കാട്ടിലും കുറച്ചുകൂടെ മുന്നോട്ട് കയറ്റി, അതായത് റോഡിലോട്ട് ഇറക്കിയാണ് പുതിയ വീട്ടിലെ മതിൽ കെട്ടിയിരിക്കുന്നത്. നല്ല വ്യത്യാസമുണ്ട്. ഞാൻ നമ്മൾ ആരായാലും കാണുമ്പോൾ ഇങ്ങനെ ഇത്രയും അകത്തി എന്തിനിങ്ങനെ ചെയ്തു, അതായത് റോഡിനോട് ഒത്തിരി ചേർന്ന് എന്തിനാണെന്ന്. വീതിയുണ്ട് എങ്കിലും പക്ഷെ മറ്റുള്ള അവർ ഈ മതിൽ കെട്ടുമ്പോൾ നമ്മളെന്തായാലും ഇച്ചിരി സ്ഥലം ഇട്ടിട്ടേ ചെയ്യത്തുള്ളൂ. കാരണം എപ്പോഴും പൊളിച്ച് പണിയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇച്ചിരി സ്ഥലം വിട്ടിട്ടാണ് ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെ ചെയ്യും. പക്ഷേ ഇവർ പുതിയതാണെങ്കിലും അവർ പക്ഷെ അത് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഓർക്കുകയും ചെയ്തത് എന്താണ്, പിന്നെ എന്തെങ്കിലും റോഡിൻ്റെ വീതി കൂട്ടൽ എന്തെങ്കിലും വന്നാൽ ഇവർ പൊളിച്ചു കൊടുക്കത്തില്ലെന്നുള്ള കാര്യത്തിൽ ഉറപ്പിച്ചുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ പണിതിരിക്കുന്നത്. നമുക്കതിൽ ഒന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു വന്നത് ടു വീലറിലൊരു പ്രായമുള്ള ആരോ ഒരാൾ പോവാണ്. പുള്ളിയുടെ ഒരു കയ്യിൽ സിഗരറ്റാണ്. അപ്പം ഒരു കൈ കൊണ്ട് വണ്ടി ഓടിക്കുന്നു, മറു കയ്യിൽ ഇങ്ങനെ സിഗരറ്റ് പുകച്ചുകൊണ്ടിരിക്കുകയാണ്. ആവേശത്തോടിങ്ങനെ വലിച്ചു കൊടു കൂട്ടി കൂട്ടി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർക്കുകയും ചെയ്തേ, ആ വ രണ്ട് ഒരേ ടൈമിൽ രണ്ട് അപകടങ്ങളാണ് ആ പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഒന്ന് വണ്ടി ഓടിക്കുന്നത് ഒറ്റ കയ്യിൽ, കാരണം ഈ വളവ് കഴിഞ്ഞ് ഇത്തിരി അങ്ങോട്ടും മാറുമ്പോൾ അടുത്ത വളവുണ്ട്, അതും അത്യാവശ്യം വലിയൊരു വളവാണ്.
അപ്പം നേരെ ആ വളവും തിരിഞ്ഞൊരു വണ്ടി കയറി വന്നാൽ ഈ പുള്ളിക്ക് ബാലൻസ് കിട്ടില്ലെങ്കിൽ ഇടിക്കും. മറ്റേ കയ്യിൽ സിഗരറ്റാണ്. ചിലപ്പം സിഗരറ്റ് വെച്ച് പിടിക്കുമ്പോഴായിരിക്കും ചിലപ്പം കയ്യെങ്ങാനും പൊള്ളിക്കഴിഞ്ഞാൽ പെട്ടെന്നുള്ള ഷോക്ക് പോലെ ആവുമല്ലോ കൈ പൊള്ളൽ. അപ്പോൾ എന്താണ് ആൾ കാണിക്കുന്നതെന്നും അറിയാൻ പറ്റില്ല. പക്ഷേ പുള്ളി ഒരു രണ്ട് സിഗരറ്റ് വലിച്ചുകൊണ്ടേയിരിക്കുന്നു, മറു കൈ കൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്താ ചെയ്യുക അല്ലേ? ഒരേ സമയം രണ്ട് അപകടങ്ങളെ കൊണ്ട് നടക്കുന്നു എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഇതുപോലെ തന്നെയാണ് പലപ്പോഴും പല മനുഷ്യരും കാണിക്കുന്ന ഓരോ കോപ്രായങ്ങളും. പക്ഷെ എന്ത് ചെയ്യാം, അത് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും അല്ലെങ്കിൽ താല്പര്യങ്ങളും ഒക്കെയാണ്. പിന്നെ നമ്മൾ ഇപ്പോൾ ഓണം ആകുമ്പോഴത്തേക്കും എല്ലാവർക്കും എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്ത് കാണും. ഇന്നിവിടെ ഡ്രസ്സെടുക്കൽ മഹാമഹമായിരുന്നു. കുറേ അധികം വാങ്ങിച്ച് അച്ഛന്, അമ്മയ്ക്ക്, എനിക്ക്, കുഞ്ഞിന്, പിന്നെ ഹസ്ബൻഡിൻ്റെ മാമന്, അമ്മായിക്ക്, അങ്ങനെ കുറച്ചൊക്കെ വാങ്ങിച്ച്. അപ്പം ഞാനപ്പോൾ ഓർത്തൊരു കാര്യമുണ്ട്, ഇനിയും കുറച്ച് പേർക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് ഹസ്ബൻഡ് പറയുന്നുണ്ട്. അപ്പം കുറേ നാളുകൊണ്ട് പറയുന്നുണ്ട്, ഇനി ആ പൈസ വരുമ്പോൾ അവർക്കൊക്കെ മേടിച്ചു കൊടുക്കണം. അപ്പം ഞാൻ പെട്ടെന്ന് ഓർത്ത കാര്യമാണ്, നമുക്കിപ്പം നമ്മളിപ്പോൾ ഒരാൾക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നു, നമുക്കിഷ്ടപ്പെട്ട് നമ്മൾ ആഗ്രഹിച്ചായിരിക്കും. പക്ഷേ അതവരുടെ കയ്യിലേക്ക് കൊടുക്കാൻ താല്പര്യമില്ലാത്തവർ കാണും, ഇല്ലെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് വാങ്ങിക്കാൻ താല്പര്യമില്ലാത്തവർ കാണും, അല്ലേ? അപ്പം എന്തുമായിരിക്കും അങ്ങനെ ചിന്തിക്കുന്നതിലുള്ള ഒരു ഫീലിങ്സ്? ആലോചിച്ച് നോക്കിയേ. ചിലപ്പോൾ ഒരു കടമ തീർക്കാൻ വേണ്ടിയിട്ട്, അല്ല എല്ലാവർക്കും എടുത്തപ്പം അവനും എടുക്കാമെന്ന് വിചാരിച്ചു എന്ന് കരുതിയിട്ട് എടുക്കുന്നതാണെങ്കിലോ, താല്പര്യമില്ലാതെ മറ്റൊരാൾക്ക് എല്ലാവർക്കും ചെയ്യുന്നതല്ലേ, ഇനി അത് ചെയ്തില്ലെന്നും പറഞ്ഞുകൊണ്ടൊരു പരാതി വേണ്ട, എങ്ങനെ ചെയ്യുന്നതാണ്. അങ്ങനെയൊക്കെ ഒരാൾക്കും ഒന്നും വാങ്ങിച്ചു കൊടുക്കരുത്. ഒരു ബാധ്യത പോലെ ഒന്നും വാങ്ങിച്ചു കൊടുക്കരുത്. മനസ്സോടു കൂടി കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട്, അല്ലേ? അപ്പം ഇവിടുത്തെ ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ എല്ലാവർക്കും, ചിലർക്കൊക്കെ ഈ കുറഞ്ഞ തുണിയാണ് അല്ലെങ്കിൽ വിലക്കുറവാണ്, അയ്യോ ഇത്രയും വിലക്കുറഞ്ഞതാണോ, ഞങ്ങൾക്കിതൊന്നും വേണ്ട, ചിലരൊക്കെ അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ആളുകളൊക്കെ എനിക്കറിയാം. ഇത്രയും വിലയുള്ള എങ്ങാണ്ടും പഴയത് അല്ലെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് എങ്ങാണ്ട് കിട്ടിയപ്പം വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്തായാലും ഒരു തെറ്റായ പ്രവണതയാണ്. മനസ്സറിഞ്ഞ് മനസ്സോടു കൂടി കൊടുക്കുക, ഇല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക. ഒരാൾക്കൊരു സാധനം മേടിച്ചിട്ട് കൊണ്ടുവന്ന് അവരുടെ കയ്യിൽ കൊടുക്കാതെ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് കൊടുത്തേരെ, അല്ലെങ്കിൽ അവിടെ എങ്ങാനും കൊണ്ടുവന്നിട്ട് അവരുടെ റൂമിൽ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോവുക.
എന്തൊരു സാധനം അവരുടെ കയ്യിലൊന്ന് കൊടുത്തു നോക്കി, എത്ര വെറുപ്പായിക്കോട്ടെ, അപ്പോൾ അവർക്കുണ്ടാകുന്നൊരു സന്തോഷമൊന്ന് വേറെ തന്നെ. ഇവിടെ ഞാൻ ഇവിടെ ഹസ്ബൻഡിനോട് നമ്മളെന്തെങ്കിലും വാങ്ങിച്ചാൽ അവരെ അവരുടെ കയ്യിൽ ഏൽപ്പിക്കുക, അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കാനുള്ളതാണെങ്കിൽ കൊണ്ട് കൊടുക്കാം, അപ്പോൾ അവർക്കൊരു സന്തോഷം അല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ചെറിയ ചിലർക്കൊക്കെ അത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, വേണ്ട എന്ന രീതിയിലിരിക്കും. പക്ഷെ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മളെന്താണ് ചെയ്യാനുള്ളത് ചെയ്യാനുള്ള രീതിയിൽ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു മഹത്വം നഷ്ടപ്പെടും. ഈ പിന്നെ ഗൂഗിൾ പേ വന്നതിന് ശേഷം ഉള്ള പ്രധാന പ്രശ്നം കയ്യിൽ പൈസ ഇരിക്കത്തില്ല. ഞാൻ അടുത്തുള്ള ചേച്ചിക്ക് ഗൂഗിൾ കഴിഞ്ഞ ദിവസം ഓണമല്ലേ ആ പൈസ എന്തെങ്കിലും കയ്യിൽ മേടിച്ച് ചേച്ചിയുടെ ഗൂഗിൾ പേ ചെയ്തിട്ട് അഞ്ഞൂറ് രൂപ വാങ്ങിച്ച്. ഈ അഞ്ഞൂറ് രൂപ നോട്ടായി കൊണ്ട് നടക്കാം, അതിന് ചില്ലറയാക്കാതെ ഒരു രക്ഷയില്ല. എന്തെല്ലാം ഒന്നോർത്താൽ ഭയങ്കര എന്താ നല്ലൊരു കാര്യമാണ് ഈ ഗൂഗിൾ പേ എന്ന് പറഞ്ഞാൽ. ഇപ്പം വീട്ടിൽ നിന്നാണെങ്കിൽ ഓണത്തിന് ഡ്രസ്സ് എടുക്കാനൊക്കെ പൈസ അവിടെ നിന്ന് അല്ലെങ്കിൽ എങ്ങനെ ഇത്, അല്ലെങ്കിൽ പിന്നെ ബാങ്കിലോട്ടയച്ച് ബാങ്കിൽ പോയി ക്യൂ നിന്ന് അല്ലേ. പണ്ടൊക്കെ ഓണമൊക്കെ ആകുമ്പോൾ എന്ത് തിരക്കാണെന്നറിയാമോ ബാങ്കിൽ, ഈ പൈസ അയക്കാനായാലും എടുക്കാനായാലും. ഈ ഗൂഗിൾ പേ വന്നതിന് ശേഷം ആ ഒരു കാര്യത്തിൽ ഇതാണ്, വലിയ വലിയ എമൗണ്ടുകൾക്ക് മാത്രമല്ലേ ബാങ്കിലോട്ട് പോകേണ്ടി വരത്തുള്ളൂ. ഇല്ലെങ്കിൽ ആയിരം രൂപ എടുക്കാനാണെങ്കിലും ബാങ്കിൽ പോകേണ്ട അവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് അവിട്ടമാണ്. ഇന്നത്തോടു കൂടി ഓണം കഴിഞ്ഞു. ഇന്നലെ ഇന്ന് ഇല്ലേ വേണേ മൂന്ന് ദിവസമാണ് ഈ ഓണം എന്ന് പറയുമ്പോൾ. ഇന്നിവിടെ അടുത്തൊരു ക്ലബിൻ്റെ ബാക്കി പരിപാടിയുണ്ട്. ഇന്നലത്തെ പരിപാടി ബാക്കി ഇന്നുണ്ട്. വൈകുന്നേരം വടംവലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് വൈകിട്ട് പോകണമെന്നൊക്കെ വിചാരിക്കുകയാണ്. Maanasam ഏതായാലും നല്ല ഉറക്കമാണ്. മാനസയ്ക്ക് ഉച്ചയ്ക്ക് ദേഷ്യം വരുന്നു. മാനസയ്ക്ക് ചോറ് വേണ്ട. ഇന്നൊരു പള്ളിയിലച്ഛന് ലോഹ ഇട്ടുകൊണ്ട് നടക്കുക, എന്നാൽ അച്ചാമ്മ എടുത്തു കൊടുത്തതാണ്. അപ്പം രാവിലെ അത് കുളിച്ചിട്ട് ഞാനൊരു പട്ടുപാവാടയൊക്കെ ഇട്ട് ടീഷർട്ടും പട്ടുപാവാടയും കൂടെ ഒക്കെ ഇട്ട് വെളിയിൽ ചെന്നപ്പോഴത്തേക്ക് ഈ ഉടുപ്പ് കിട്ടി. പിന്നെ അത് വലിച്ചിട്ടുകൊണ്ട് നടന്നു. എന്നിട്ട് അവൾക്ക് വലുതുമാണ്, ഏതാണ്ടും പോലെ ഇരിക്കുന്ന ആ ഉടുപ്പ്, അതും ഇട്ടുകൊണ്ട് നടപ്പായിരുന്നു ഇന്ന് ജോലി. ഉച്ചയ്ക്ക് ഞാൻ പിന്നെ കുറേ ക്ഷീ നടന്നും കുഴഞ്ഞും വന്നതല്ലേ, പിന്നെ എല്ലാം ഊരി മാറ്റി. അപ്പം പിന്നെ ദേഷ്യം പിണങ്ങിയിരിപ്പായിരുന്നു പ്രധാനമായിട്ട്. അവൾ ഉറങ്ങുന്ന ഉറങ്ങാനായിട്ട് ഞാൻ വിരിക്കുന്ന വെച്ചാൽ അവൾ ജനിച്ചപ്പം തൊട്ടേ ഈ വെള്ള ഇല ഞാൻ വെള്ള കളറിൽ ഉള്ള അച്ഛൻ്റെ രണ്ട് മൂന്ന് മുണ്ടൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതാകുമ്പോഴത്തേക്കും എന്തെങ്കിലും പ്രാണിയായാലും അഴുക്കുണ്ടെങ്കിലും പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പം അതിങ്ങനെ മാറി മാറി ഇടും. ആ വെള്ള മുണ്ടാണ് ഞാൻ വിരിക്കാറുള്ളത്. അപ്പം അത് എല്ലാം കൂടെ ചുരുട്ടി വെച്ചുകൊണ്ടിരിക്കുക, ഭയങ്കര ഇത്. ഞാൻ വിളിച്ചിട്ടൊന്നും വരത്തില്ല, ഭയങ്കര ദേഷ്യം. ഞാൻ എന്താണ് വലിയ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൂലയിൽ പോയിരിക്കുക.
ഞാനിവിടെ നിന്ന് വിളിച്ചിട്ട് വിളിച്ചിട്ട് വരുന്നുണ്ടോ. പിന്നെ അവൾക്ക് ഇടാനെടുത്ത് വെച്ച ഉടുപ്പെല്ലാം അവളുടെ ദേഹത്തോട്ടെറിയും. അപ്പോൾ അവൾ അവിടെ നിന്ന് എന്നെ തിരിച്ചെറിയും. അങ്ങനെ ലാസ്റ്റ് ഞാൻ മരംവെട്ടുകാരെ വിളിച്ച് അവരെ വിളിച്ച് ഇവരെ വിളിച്ച് പുഴുവിനെ വിളിച്ച് എല്ലാം വിളിച്ച് ലാസ്റ്റ് ദേഷ്യപ്പെട്ട് ഞാൻ പിടിച്ചുകൊണ്ട് വന്നു. ഒന്നാമത് ഈ കട്ടിലിന് ഭയങ്കര നീ വീതിയുള്ള കട്ടിലാണ്. അപ്പം വീതിയുള്ള കട്ടിലായതുകൊണ്ട് നമ്മളൊരു മൂലയ്ക്ക് പോയി നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്നുകൊണ്ട് നമ്മൾക്ക് എത്തത്തില്ല. പിന്നെ ഈ കട്ടിലെ വലിഞ്ഞ് കയറിപ്പോയി അവളുടെ അടുത്ത് പോയി അവളെ എടുത്തുകൊണ്ട് വരണം. അതാണ് അവളുടെ ഉദ്ദേശം. നമ്മൾ ദേഷ്യം പിടിപ്പിക്കാവുന്നതിന് മാക്സിമം പിടിപ്പിച്ച് രണ്ടടിയും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ Maanasam ഹാപ്പി. ആ ഒരു ഇതിന്. പിന്നെ ഒരു കാര്യം, നാളെ നാളെയല്ലേ ഏഴ് ചന്ദ്രഗ്രഹണം വരികയാണ്. ആ അപ്പം അത് രാത്രിയിലാണല്ലോ, അറിയാമല്ലോ. അപ്പോൾ അതൊന്ന് കാണാനായിട്ട് നോക്കുക എല്ലാവരും. വല്ലപ്പോഴുമൊക്കെ സംഭവിക്കുന്ന കുറേ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കാണാൻ ശ്രമിക്കുക. കുറച്ച് നേരം ഉറക്കം നിന്ന് നോക്കണം. പിന്നെ ഈ സമയം ഈ കാലഘട്ടത്തിൽ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി എന്ന് പറയുന്നത് ആർക്കും അത്ര പുത്തരിയൊന്നുമല്ല. ഇപ്പോൾ എല്ലാവരും താമസിച്ചാണല്ലോ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കാണാനായിട്ട് ശ്രമിക്കുക എല്ലാവരും. ഓക്കെ, ബാക്കി അടുത്ത.